ഭർത്താവിനെ ഒഴിവാക്കിയാണ് നടി നളിനി വീണ്ടും സിനിമയിലെത്തിയത് പതിനേഴ് വർഷം മുമ്പ്. നളിനിയെ മലയാളികൾ എങ്ങനെയാണ് മറക്കുക? എൺപതുകളിലെ സ്ഥിരം നായിക. mammootty ക്കും mohanlal ഇനും സുരേഷ് ഗോപിക്കുമൊപ്പം ചേർന്ന് ആ ചുരുളൻ മുടിക്കാരി നാടൻ മോഡൽ സുന്ദരി മലയാളികളെ ശരിക്കും ഭ്രമിപ്പിച്ചിട്ടുണ്ട്. ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, അടിമകൾ ഉടമകൾ, ആവനാഴി, രാജാവിന്റെ മകൻ, നവംബറിന്റെ നഷ്ടം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി ചിത്രങ്ങൾ. ആദ്യം മലയാളത്തിൽ അഭിനയിച്ചത് ഇടവേളയിലാണ്. വാർത്ത, സ്നേഹമുള്ള സിംഹം, മാടപ്രാവിന്റെ കഥ, ഒരു യുഗസന്ധ്യ എന്നിവയെല്ലാം അക്കാലത്തെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായിരുന്നു. കണ്ടാലും കണ്ടാലും മതിവരാതെ അക്കാലത്ത് മലയാളികൾ ഓലമേഞ്ഞ ഡയലോഗുകൾ പുറത്തു കേൾക്കുന്ന ബെഞ്ചിലിരുന്ന് cinema കാണേണ്ട തിയേറ്ററുകളിലെ നിത്യസന്ദർശകരായി. അതെല്ലാം കഴിഞ്ഞ കാലം. പതിനേഴോളം ചിത്രങ്ങൾ ആറു വർഷം കൊണ്ട് നളിനി നായികയായും സഹനടിയായും അഭിനയിച്ചു. ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വിവാഹിതയാകുന്നത്. രാമരാജനായിരുന്നു പലരും മോഹിച്ച നളിനിയെ സ്വന്തമാക്കിയത്. ഇരുപത്തിമൂന്ന് വർഷം ആ ബന്ധം തുടർന്നുപോയി. അതിൽ രണ്ട് മക്കൾ, അരുണും അരുണയും. ഇപ്പോൾ നളിനി തന്നെ പറയുന്നു, ആ ബന്ധത്തിൽ എനിക്ക് കിട്ടിയ ഭാഗ്യം എന്റെ രണ്ട് മക്കളാണ്. രണ്ടായിരത്തിൽ രാമരാജനുമായുള്ള ബന്ധം വേർപിരിഞ്ഞു. ഡിവോഴ്സ് ചെയ്തതിന്റെ ദുഃഖത്തിലിരിക്കുമ്പോഴാണ് ആന്റണി പെരുമ്പാവൂർ വിളിക്കുന്നത് രാവണപ്രഭുവിൽ അഭിനയിക്കാൻ. ജഗതിയുടെ ഭാര്യയായി, mohanlal നായകൻ, രഞ്ജിത്തിന്റെ രചന. മക്കളും പറഞ്ഞു, അമ്മ അഭിനയിക്കൂ, ഈ സങ്കടമൊന്ന് മാറട്ടെ. അങ്ങനെ പതിനേഴ് വർഷം മുമ്പ് വീണ്ടും അഭിനയരംഗത്ത്. ഇന്ന് സീരിയലുകളും സിനിമയിലും നിറസാന്നിധ്യം. ഇതിൽ പരം എന്തു വേണം? എല്ലാം നിയോഗം മാത്രമെന്നും നളിനി പറയുന്നു. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.